നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് സ്കൂട്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ നിർത്തിക്കോളൂ. അത്ര ഡീറ്റെയിൽ ആയ കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു സ്കൂട്ടി ഉണ്ട്, ലൈസൻസും ഉണ്ട്, ഓടിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആകുന്നുള്ളൂ. ഇതുപോലെ ലൈസൻസ് എടുത്ത് വാഹനം വീട്ടിലുള്ളവർ പലരും പേടിച്ചിരിക്കുന്നവരുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഈ ഒരു വീഡിയോ അവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഫോർ വീലിന്റെ അതായത് കാറിന്റെ ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഇനി പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരോടെ പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരും മടിപ്പിക്കുന്നവരുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഇനിയും കൊണ്ട് പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിലാണെങ്കിലും ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വളരെ ആഗ്രഹം കൊണ്ടാണ് പോയി ടൂ വീലിൻ്റെ ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. വണ്ടി വീട്ടിലുണ്ട്, എനിക്ക് ലൈസൻസ് എടുത്ത് എനിക്ക് വണ്ടി ഓടിക്കാം എന്ന് മറ്റുള്ളവർ വണ്ടി ഓടിക്കുന്നു, എനിക്ക് അപ്പോൾ ഓടിക്കാൻ പറ്റുമോ, അതുകൊണ്ടാണ് നമ്മൾ വണ്ടി എല്ലാം പോയി നമ്മൾ ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. പക്ഷേ ലൈസൻസ് എടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ അവിടെ MIT ആണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ MIT ഓടിച്ചിട്ട് വന്ന് നമ്മുടെ വണ്ടി വീട്ടിലിരിക്കുന്ന വണ്ടി എടുക്കുമ്പോൾ എന്ത് ചെയ്യും, അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട്. കാരണം അത് ഹാൻഡിൽ തന്നെയാണ് വണ്ടിയിലെ ബ്രേക്കും, അതുപോലെ തന്നെ ഹാൻഡിൽ പിടിച്ചോണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്ന. കാര്യങ്ങളെല്ലാം ശരിയാ, രണ്ട് വീലേ അതിനുള്ളൂ, നമ്മുടെ വീട്ടിലിരിക്കുന്ന വണ്ടിക്കും രണ്ട് വീലേ ഉള്ളൂ, കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷേ വീട്ടിലിരിക്കുന്ന വണ്ടി കാണുമ്പം പേടിയാണ്, ഒരു വണ്ടിയെ കയറി ഒന്ന് ചെയ്യാൻ കറക്റ്റായിട്ട് അറിയത്തില്ല, അതുകൊണ്ടാണ് ആ പേടി. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഒരു സ്കൂട്ടി ടൂ വീലർ എങ്ങനെയാണ് പേടി കൂടാതെ എടുക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാമാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് ആദ്യം മുതലേ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഈ ഒരു മോഡലല്ലല്ലോ എൻ്റെ വീട്ടിലിരിക്കുന്ന വണ്ടി ടൂ വീലർ, പക്ഷേ വേറൊരു മോഡലാണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നമ്മുടെ ടൂ വീലർ എല്ലാം സെയിം തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മളത് സ്വിച്ചിന്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഹാൻഡിൽ. ഈ ഹാൻഡിൽ നമ്മുടെ ഈ ഇട സൈഡിൽ കാണുന്ന ഇതാണ് നമ്മുടെ ബാക്കിലെ ബ്രേക്ക്. അതുപോലെ തന്നെ ഈ വലത് സൈഡിൽ കാണുന്നതാണ് ഫ്രണ്ടിലെ ബ്രേക്ക് ഇവിടെയാണ് നമ്മൾ താക്കോൽ ഓൺ ആക്കുന്നത്. നമ്മൾ താക്കോൽ ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ ഇവിടെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ബ്രേക്കിൽ, അതായത് ബാക്കിലെ ബ്രേക്ക് പിടിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഓൺ ആക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ ബ്രേക്കിൽ പിടിക്കുന്നു, ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഹാൻഡിലും പിടിക്കുന്നു. അപ്പൊ നമ്മുടെ ഹാൻഡിലിൽ ഇനി ഈ ഒരു രീതിയിൽ പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഇറക്കിയോ അതുപോലെ തന്നെ ഇങ്ങനെ കയറ്റിയോ പിടിക്കരുത്. ഈ മിഡിലിൽ വേണം എന്ത് ചെയ്യാൻ, ഈ ഒരു കൈയും ഈ ഒരു കൈയും പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കൈ പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ ഇറക്കിയും പിടിക്കരുത്. ഈ ഒരു പരുവത്തിന് പിടിക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് കൈ നിവർത്തി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ബ്രേക്കിലേക്കും ചെല്ലും. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് സ്വല്പം ആശ്രയിട്ട് കൊടുക്കാനും നമ്മുടെ കൈക്ക് പുളക്കം ഉണ്ടാകത്തില്ല. കാരണം നമ്മൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു കൈക്ക് ഇങ്ങനെ നമ്മൾ തിരിക്കുന്ന സമയത്ത് നമുക്ക് വേദന ഉണ്ടാകും. അപ്പം നമ്മളിങ്ങനെ താത്ത പിടിച്ചിട്ട് നമ്മളിങ്ങനെ പിടിക്കുന്നെങ്കിലോ കറക്റ്റായിട്ട് നമുക്ക് ആശ്രയിട്ട് കൊടുക്കാനും പറ്റില്ല, നമുക്ക് വേദന ഉണ്ടാകും. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ പിടിച്ചു കഴിഞ്ഞാൽ സ്വല്പം കണ്ടില്ലേ, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യണ്ട, ആക്സിലേറ്റർ കൊടുക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൈ പിടിച്ചാൽ നമുക്ക് പ്രയാസമില്ലാതെ ആക്സിലേറ്റർ പിടിക്കാം. കേട്ടോ, ഇത് കണ്ടില്ലേ? അപ്പൊ ഈ ഒരു രീതിയിൽ വേണം ഇങ്ങനെ നമ്മൾ ആക്സിലേറ്റർ പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ ബ്രേക്ക് പിടിച്ചാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഈ ബാക്കിലെ ബ്രേക്ക് വേണം എന്ത് ചെയ്യാൻ, കൂടുതലായിട്ട് പിടിക്കാൻ. ഫ്രണ്ടിലെ ബ്രേക്ക് അങ്ങനെ അധികം എന്ത് ചെയ്യരുത്, പിടിക്കരുത്. കാരണം നമുക്ക് രണ്ടിൻ്റെ കൂടെ പിടിക്കേണ്ട ആവശ്യം, അതായത് നമുക്ക് പെട്ടെന്ന് ഒരു വാഹനം നമ്മൾ ഒരു വണ്ടി നിർത്തണം, ഈ ബ്രേക്കിൽ പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, ഇവിടെ ഇവിടെ പിടിക്കാവും. അല്ലാതെ നമ്മൾ ഈ ബ്രേക്കിൽ മാത്രമായിട്ട് എന്ത് ചെയ്യരുത്, പിടിച്ച് വണ്ടി നിർത്തരുത്. നമ്മളിങ്ങനെ സ്കൂട്ടി ഇരിക്കുമ്പോൾ നമ്മുടെ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സൈഡിലെ സ്റ്റാൻഡ്, കണ്ടില്ലേ, സൈഡ് സ്റ്റാൻഡാണിത്. നമ്മുടെ സെൻട്രൽ സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ ഇതാ ഇത് കണ്ട, ഇതാണ് സെൻട്രൽ സ്റ്റാൻഡ്. രാവിലെയൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി നമ്മൾ ഇവിടെ വന്നിട്ട് സ്വിച്ച് എന്നിട്ട് എന്ത് ചെയ്യും, ഇവിടെ ഓണാക്കി നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആകത്തില്ലെങ്കിൽ നമ്മൾ ഈ സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ചതിന് ശേഷം ഇതാ ഇത് കണ്ടില്ലേ, കിക്കർ കണ്ട, ഇതാ ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും. നമ്മൾ ഇതിങ്ങനെ നിവർത്തിയതിന് ശേഷം എന്ത് ചെയ്യാം, ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ ഹാൻഡിലൂടെ പിടിച്ചുകൊണ്ട് നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇതിൽ കിക്കർ അടിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, വണ്ടി സ്റ്റാർട്ടായി. അതേപോലെ തന്നെ നമ്മൾ താക്കോൽ ഓൺ ആക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, ഈ ബ്രേക്ക് പിടിച്ചോണ്ട് ഇതാ ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ് സ്വിച്ച്. ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ആകും. അപ്പൊ ഇത് സ്റ്റാർട്ട് ആകാനില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മൾ സാധനം സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ചതിന് ശേഷം കിക്കർ അടിച്ചാൽ മതി, വണ്ടി സ്റ്റാർട്ട് ആയിക്കോളും. ഇതാണ് നമ്മുടെ ഇൻഡിക്കേറ്റർ, ലെഫ്റ്റ് സൈഡിലെ അതുപോലെ റൈറ്റ് സൈഡിലെ ഇൻഡിക്കേറ്റർ ഇതാണ്. ഇത് അതുപോലെ തന്നെ ഡിമ്മും ബ്രൈറ്റും നമ്മൾ ആദ്യം ഓൺ ആക്കുന്ന, അതായത് ലൈറ്റ് ഓൺ ആക്കുന്ന ഇതാണ് ആദ്യം പാർക്ക്, അത് കഴിഞ്ഞ് ഹെഡ്ലൈറ്റ്. ഈ ഹെഡ്ലൈറ്റ് ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഡിമ്മും റൈറ്റും അടിക്കുന്നത് ഇതാണ്. ഇത് കണ്ടല്ലേ, ഇത് സ്റ്റാർട്ടിങ് സ്വിച്ച്. ഇത് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഓൺ ആണ്. നമ്മൾ വാഹനത്തിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ കയറിയതിനു ശേഷം നമ്മൾ രണ്ട് കാലും ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെക്കണം. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് രണ്ട് കാലും എത്തത്തക്ക പോലെ. നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ ചരിഞ്ഞിരിക്കരുത്. നമ്മളിങ്ങനെ കയറിയിരിക്കണമെന്ന് വെച്ചാൽ കയറി ഒന്നിരിക്കണം, നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ കാലെത്തണം, അത്രയും മാത്രമേ ഉള്ളൂ. നമ്മൾ കയറി ഇരുന്നാലും അതുപോലെ ഇറങ്ങിയിരുന്നാലും നമുക്ക് കൈ ഇങ്ങനെ നമുക്ക് ഹാൻഡിൽ കറക്റ്റായിട്ട് എത്തണം. അതുപോലെ തന്നെ നമ്മുടെ കാലും കറക്റ്റായിട്ട് കുത്തത്തക്ക പോലെ. നിങ്ങൾക്ക് എങ്ങനെയാണ് ബാലൻസ്? ചിലർ ഞാൻ പറഞ്ഞില്ലേ, ഏത് വണ്ടിയിലാണെങ്കിലും അവ ചിലർ കയറ്റി തരും, അത് ചിലർ ഇറങ്ങിയിരിക്കും. അത് നമുക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ, നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെ എത്തും, ആ രീതിയിൽ നിങ്ങൾ സീറ്റിലിരുന്നുകൊണ്ട് നിങ്ങളുടെ ഹാൻഡിലും എത്തണം, നിങ്ങളുടെ കാലും എത്തത്തക്ക പോലെ ഈ രീതിയിൽ ഇങ്ങനെ എത്തത്തക്ക നിങ്ങളിങ്ങനെ സ്കൂട്ടിയിലിരിക്കുക. ഇരുന്നതിന് ശേഷം നമ്മൾ വലത്ത് ഭാഗത്തോട് എന്ത് ചെയ്യുക, വണ്ടിയെ ചെറുതായിട്ടും ചരിക്കുക. അപ്പൊ നമ്മൾ കയറി ഇരിക്കുമ്പോഴെന്ത് ചെയ്യണം, നമ്മൾ ഈ ഹാൻഡിൽ നിവർത്തി ചെയ്യണം, നമ്മൾ ബ്രേക്കിൽ പിടിച്ചോണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ബ്രേക്കിൽ പിടിക്കാതെ എന്ത് ചെയ്യരുത്, നിങ്ങൾ കയറി ഇരിക്കുമ്പോഴേ നിങ്ങൾ ഈ നിവർത്തി കഴിയുമ്പോഴേ ഈ ബ്രേക്കിൽ പിടിച്ചോണ്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. കാരണം നമ്മളിപ്പോൾ നിവർത്തി കഴിയുമ്പോഴത്തേനും നമുക്ക് കാല് കറക്റ്റായിട്ട് അവിടെ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ രണ്ട് വീലിൽ വേറൊരു ബ്രേക്ക് ഇല്ലാതെ നിൽക്കുന്ന വണ്ടിയാണ്. അപ്പം എപ്പോഴും നമ്മളൊരു സ്റ്റാൻഡിൽ ഇരുന്നിട്ട് നമ്മൾ നിവർത്തുന്ന സമയത്ത് എപ്പോഴും ഒരു വണ്ടി നിരപ്പ് തന്നെ ആയിരിക്കണമെന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ നിവർത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ബ്രേക്കിൽ എപ്പോഴും നമ്മുടെ കൈ ഉണ്ടായിരിക്കണം. ഈ ബ്രേക്കിൽ കൈ ഇരുന്നിട്ട് നമ്മൾ പോകുന്ന സമയം വരെ ഇതിലേക്ക് കൈ വെച്ചതിന് ശേഷം നമ്മൾ ഈ വലത്ത് സൈഡിലേക്ക് ഒന്ന് ചരിക്കുക. കണ്ടോ, ഈ വലത്ത് സൈഡിലേക്ക് ഒന്ന് ചരിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ സ്റ്റാൻഡ് എടുത്ത് വിടാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാൻഡ് എടുത്ത് വിട്ടു, വീണ്ടും നമ്മൾ നേരെയാക്കി. വീണ്ടും നമ്മൾ നേരെയാക്കിയതിന് ശേഷം സ്വിച്ച് ഓണാക്കി. സ്വിച്ച് ഓണാക്കിയതിന് ശേഷം സ്റ്റാർട്ടിങ്ങിന്റെ സ്വിച്ച് നമ്മുടെ ഇവിടെ കൈ പിടിച്ചോണ്ട് സ്റ്റാർട്ടിങ് സ്വിച്ചിൽ എന്ത് ചെയ്യുക, നമ്മൾ പ്രസ് ചെയ്യുക. കേട്ടാ, ഇത്രയുള്ളൂ, വണ്ടി സ്റ്റാർട്ടായി. പിന്നെ ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ മെയിൻ റോഡുകളിലോ തിരക്കുള്ളിടത്തോ ഒരിക്കലും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ കാലെടുത്ത് വെക്കാൻ തുടങ്ങുമ്പോൾ അടുത്തൊരു വണ്ടി വരും, നമ്മുടെ നോട്ടം എങ്ങോട്ട് പോകും, വണ്ടിയിലേക്ക് പോകും. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, തിരക്കുള്ളിടത്ത് ഇറങ്ങരുത്. ഇതുപോലെ പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളായിരിക്കും ഏറ്റവും ഉത്തമം. ആ ഗ്രൗണ്ടുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വണ്ടിയിലെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ ഈ റോഡിലിറങ്ങി, നമുക്കെല്ലാം വണ്ടി ഓടിക്കേണ്ടത് റോഡിലാണ്. അപ്പൊ നമ്മളെല്ലാം നമ്മുടെ വീട്ടുകാരാണെങ്കിലും എല്ലാവരും പറഞ്ഞു തരുന്നതും റോഡിൽ കൂടി ഇങ്ങനെ വണ്ടി ഓടിച്ചാലല്ല വണ്ടി ഓടിക്കാൻ പഠിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യും, റോഡിലേക്ക് ചെയ്യും. നമ്മൾ ഈ തുടക്കക്കാരാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ശ്രദ്ധ മൊത്തം വരുന്ന ആളിലേക്കും വരുന്ന വണ്ടിയിലേക്കും ആകുമ്പോൾ നമുക്ക് വണ്ടി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വണ്ടിയെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റാതെ നമ്മുടെ കൈ എവിടെ ഇരിക്കണമെന്നൊന്നും മറന്നു പോകും. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ തിരക്കുള്ളിടത്ത് എന്ത് ചെയ്യരുത്, പഠിക്കാൻ വേണ്ടി ചെല്ലരുത്. സ്കൂട്ടി എടുത്തോണ്ട് ചെല്ലരുത്. നിങ്ങൾ പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളിലോ ചെന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇതുപോലെ ഇങ്ങനെ നിന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, ഞാൻ നേരത്തെ കുറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഈ വണ്ടി നമ്മൾ മുന്നോട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ രണ്ട് കാലും കൊണ്ട് നിങ്ങളിങ്ങനെ ഒന്ന് തുഴഞ്ഞു നോക്കുക. കണ്ടോ, ഒന്ന് തുഴഞ്ഞു നോക്കുക, രണ്ട് സൈഡിലോട്ടും ഒന്ന് തുഴഞ്ഞു തുഴഞ്ഞു നിൽക്കുക. നിങ്ങളുടെ കയ്യിൽ വണ്ടി നിൽക്കുന്നുണ്ടോ? അപ്പൊ നമ്മളിങ്ങനെ കുറെ പ്രാവശ്യം നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് നമുക്ക് ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. നമ്മൾ കുറെ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേ നമ്മുടെ കാലെന്ത് ചെയ്യത്തുള്ളൂ, ഈ കാല് നമുക്ക് കുത്താതെ തന്നെ നമ്മുടെ കൈ ഇത് കണ്ടില്ലേ, എന്റെ കാല് കുത്തുന്നില്ല കണ്ടോ. നമുക്ക് ഈ ഒരു ബാലൻസ് കിട്ടണമെങ്കിൽ നമുക്ക് കുറെ പ്രാവശ്യം ബാലൻസ് ചെയ്താലേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് ആ ഒരു ബാലൻസ് കിട്ടും. നമ്മൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഒരു കാലെടുക്കുമ്പോഴേ നമുക്ക് പേടി തോന്നും, വണ്ടി ഒരു സൈഡിലോട്ട് മറിയുന്ന പോലെ. ഒരു കാലെടുത്ത് വെച്ച് നിങ്ങൾ പോകാൻ ശ്രമിക്കണം. അപ്പം നിങ്ങൾ ഈ ആക്സിലേറ്റർ ഒട്ടും കൊടുക്കാത്തതുകൊണ്ടാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, ഈ വണ്ടിയുടെ വെയിറ്റ് മൊത്തം ഈ വെയിറ്റിനനുസരിച്ച് നമ്മൾ ഇത്രയും വെയിറ്റും കൊണ്ട് നമ്മൾ ഈ വണ്ടി നിൽക്കണം. അപ്പൊ ഇത്രയും വെയിറ്റ് ഉള്ള ഒരു വണ്ടി നമുക്ക് ആ ഒരു ബാലൻസ് കിട്ടാത്തതിന്റെ കാരണം കൂടുതൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈ എന്ത് ചെയ്യുന്നില്ല, ആക്സിലേറ്റർ സ്വല്പം പോലും കൊടുക്കാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ സ്വല്പം ആക്സിലേറ്ററോട് എന്ത് ചെയ്യണം, കൊടുക്കണം. നമ്മൾ ഇത്രയും ആക്സിലേറ്റർ കൊണ്ട് ഒരുപാട് ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുകയൊന്നും വേണ്ട. നമ്മൾ സ്വല്പം ആക്സിലേറ്റർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ റണ്ണിങ് ആയി കഴിയുമ്പോൾ ഈ വെയിറ്റ് എന്ത് ചെയ്യും, കുറഞ്ഞു കിട്ടും. നമുക്ക് ഇച്ചിരി ബാലൻസ് കിട്ടും. കാരണം കൂടുതൽ ബാലൻസ് കിട്ടാത്തതിന്റെ കാരണം ഈ വണ്ടിയുടെ വെയിറ്റും താങ്ങിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കാല് നിന്നോളും. നമ്മൾ നിങ്ങൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ആക്കി നിർത്തിക്കളയരുത്. കാരണം നമ്മളിപ്പോൾ ഇന്ന് ഒരു ദിവസം ചെയ്തു, ഒരു മണിക്കൂർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കയ്യിലോട്ട് വണ്ടി വരണമെന്നില്ല. നിങ്ങൾ നിരന്തരമായിട്ട് ഒരു 3-4-5 ദിവസം അടുപ്പിച്ച് ഇങ്ങനെ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു രീതിയിൽ തന്നെ. അപ്പം 4-5 ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ബാലൻസ് ആയി വരുവുള്ളൂ. എന്നാലേ നമുക്ക് ഒരു കാലൊക്കെ എടുത്ത് വെച്ച് നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഒരു ബാലൻസ് കിട്ടത്തുള്ളൂ. അപ്പൊ ഇന്ന് ഒന്നോ രണ്ടോ ദിവസം ചെയ്തു, എനിക്ക് കാല് ഇപ്പോഴും എൻ്റെ കാല് നിലത്ത് തന്നെ ഇരിക്കുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഒരു പേടി കാരണം കൈ കൊടുക്കുന്ന സമയത്ത് കൂടിപ്പോകുന്നു, മറിഞ്ഞു വീഴാൻ പോകുന്നു, ഒരു കൈ വണ്ടി നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് മുടക്കരുത്. കാരണം നമ്മൾ ഓരോരുത്തരും ഈ ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഈ ചെയ്തവരും എല്ലാം എങ്ങനെ എന്ന് വെച്ചാൽ ഒരു നമ്മൾ നിരന്തരമായ പ്രാക്ടീസിലൂടെ എന്ത് ചെയ്യത്തുള്ളൂ, ഒരു വണ്ടി ഓടിക്കാനെ കൊണ്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ഒരു 3-4-5 ദിവസം അടുപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ തന്നെ കാലെടുത്ത് വെച്ച് എന്ത് ചെയ്യും, നമ്മൾ തന്നെ ചെയ്യും. ആ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തോന്നും, ആ ഇത്രേ ഉള്ളൂ എന്ന് തോന്നും. അപ്പം നമ്മൾ ഒരു കാരണവശാലും ആദ്യം പഠിക്കുന്ന സമയത്ത് വളവുകളിലൊന്നും പോയി എന്ത് ചെയ്യരുത്, നിങ്ങൾ ഓടിക്കാൻ ശ്രമിക്കരുത്. കാരണം നമുക്ക് ഹാൻഡിലിൽ പിന്നെ അതുപോലെ തന്നെ ബലം കൊടുത്തോണ്ട് നിങ്ങൾ ഇരിക്കരുത്. നിങ്ങളിത് വെറുതെ പിടിച്ചാൽ മതി. നമുക്ക് സ്വല്പം മാത്രം ചെറുതായിട്ട് മാത്രം ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്കൊരു ഗ്രൗണ്ടുകളിലോ പ്ലെയിനായ സ്ഥലത്തോ പോകുമ്പോൾ നമുക്ക് ഒരുപാട് തിരിക്കേണ്ടി വരുന്നില്ല. പലരും എന്ത് ചെയ്യും, ഗ്രൗണ്ടിലേക്ക് പോയിട്ട് ഇങ്ങനെ നിർത്താതെ ഓടിക്കും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം ഈ നിർത്താതെ ഇങ്ങനെ 10 മിനിറ്റ് ഇങ്ങനെ റൗണ്ട് വെച്ച് ഓടിച്ചുകൊണ്ട് നിന്നിട്ട് ഒരു കാര്യം വരുന്നില്ല. കാരണം നമുക്ക് എപ്പോഴും ഒരു വണ്ടി എടുക്കാനും നിർത്താനുമാണ് പഠിക്കേണ്ടത്. അപ്പം എടുക്കാനും നിർത്താനും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേടിയും മാറും, നമ്മുടെ കാല് ബാലൻസ്, നമ്മൾ കാല് കുത്തുന്ന സമയത്ത് കാല് ബാലൻസ് കിട്ടും, നിർത്തുന്ന സമയത്ത് നമ്മുടെ കാറ് കറക്റ്റായിട്ട് കൈ ബ്രേക്കിലേക്ക് ചെല്ലും. അതുപോലെ നമുക്ക് പേടി കൂടാതെ എടുക്കാനും പറ്റും. അപ്പം നമ്മൾ ഒരു ഗ്രൗണ്ടിലാണ് ഓടിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യാം, ഒരു റൗണ്ട് വരുന്ന സമയത്ത് തന്നെ നമുക്കിപ്പോൾ ഇവിടെ നമ്മളെടുത്ത് തിരിച്ചൊരു റൗണ്ട് തിരിച്ചിവിടെ വരുമ്പോഴത്തേന് എന്ത് ചെയ്യണം, ഒന്ന് എടുക്കുക, നിർത്തുക, എടുക്കുക, നിർത്തുക, എടുക്കുക, നിർത്തുക, എടുക്കുക, നിർത്തുക, ഇങ്ങനെ എടുക്കുക, നിർത്തുക, എടുക്കുക, നിർത്തുക ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്കിങ്ങനെ ഒരു റൗണ്ട് വരുവാൻ ചെയ്യും, വണ്ടി എടുക്കാനും പഠിക്കും, നിർത്താനും പഠിക്കും. എന്നാൽ നമുക്ക് ആ പേടികൾ എന്ത് ചെയ്യും, മാറും. അല്ലാതെ ഇങ്ങനെ ഒരു റൗണ്ട് മാത്രം ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ നിന്നിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ നിർത്താതെ ഓടിച്ചേച്ച് നമ്മൾ പിന്നെ നിർത്താൻ തുടങ്ങുമ്പോഴാണെങ്കിൽ നമുക്ക് ആ ഒരു പേടിയും വെപ്രാളും ഒക്കെ ആകെ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറിഞ്ഞ് വീഴാൻ പോകുന്ന പോലെ നമ്മൾ ബ്രേക്കിലേക്ക് കൈ പിടിക്കുമ്പോഴത്തേന് വണ്ടി ഒരു സൈഡിൽ ചരിയുന്ന പോലൊക്കെ തോന്നുന്നത്. അപ്പം നമ്മൾ നിർത്തിയെടുത്ത് ഇങ്ങനെ എന്ത് ചെയ്യുക, കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പേടി മാറി എന്ത് ചെയ്യാം, വണ്ടി ഓടിക്കാൻ പറ്റും. ഞാനിപ്പം ഇങ്ങനെ എടുത്ത് നിങ്ങളെ ഇപ്പം എനിക്ക് ബാലൻസ് ഉള്ളതുകൊണ്ട് ഞാനിപ്പം ഇങ്ങനെയാണ് ഓടിക്കുന്നത്, ഇങ്ങനെയാണ് ഓടിക്കുന്നത്, നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ട് കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓടിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിർത്തി തന്നെ കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുണ്ട്, നിങ്ങളുടെ വണ്ടി എവിടെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി നിങ്ങളുടെ വാഹനം കൊണ്ട് നിങ്ങൾ ഇന്ന പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളിലോ പോയി ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു വണ്ടി പേടി കൂടാതെ ഓടിക്കാൻ പഠിക്കാം. അല്ലാതെ നമ്മളിപ്പം ഒരാൾ നമ്മളോട് ഒരാൾ ഒരു ദിവസം വന്നു, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നു വെച്ചാൽ നമ്മളെ കൊണ്ടുവന്ന് വാങ്ങിച്ചു, അപ്പം നമ്മുടെ കയ്യിൽ ബാലൻസ് കിട്ടാൻ പറഞ്ഞുകൊണ്ട് നിന്നോട് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ, അല്ലെങ്കിൽ നിനക്ക് ബാലൻസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരും പറയാം, നമ്മളെ മടുപ്പിക്കാം, വണ്ടി എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളെ പിന്മാറി പോരുത്. നമ്മൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നമ്മുടെ കയ്യിലോട്ട് ആ വണ്ടി കറക്റ്റായിട്ട് നിൽക്കണമെന്നില്ല. അപ്പം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിൽക്കാത്തത് കൊണ്ട് നമ്മൾ നിർത്തിയും പോകരുത്. കാരണം എല്ലാവരും ഈ വണ്ടി ഓടിക്കുന്നവരും ഇങ്ങനെ നിരന്തരമായ പ്രാക്ടീസിലൂടെ അവരെന്ത് ചെയ്യുന്ന വണ്ടി ഓടിക്കുന്നതാണ്. അല്ലാതെ ഒരു നേരം കൊണ്ടോ 2 നേരം കൊണ്ടോ ഒന്നും ഒരാൾ ഒരു വണ്ടിയെ കയറിയിരുന്ന് ഒരാളും എന്ത് ചെയ്യുന്നില്ല, വണ്ടി ഓടിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് ആ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.